പ്രവാചകൻ പറഞ്ഞതിനപ്പുറം, വിശുദ്ധ ഖുർആൻ പറഞ്ഞതിനപ്പുറം ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടില്ല.
നെരിയാണിൻ്റെ മേലെ വസ്ത്രം ധരിക്കണം എന്നുള്ള അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. നെരിയാണിക്ക് താഴെ പോകുന്ന ഭാഗങ്ങൾ നരകത്തിലാണെന്ന് പഠിപ്പിച്ചപ്പോൾ അതിനെ കളിയാക്കിയത് മുട്ടിന് താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന മിനി സ്കേർട്ടുകൾ എന്നാണ്. എന്നിട്ടും പറയുന്നു ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമികൾ സുന്നത്തിൻ്റെ ആളുകളാണെന്ന്.
സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും അടക്കമുള്ള ഹദീസുകൾക്ക് നേരെ ഈ ആ പുസ്തകത്തിലുണ്ട്.
അതായത് ആ ഖുത്തുബാത്തുകൾ ഒന്നാം പതിപ്പുള്ള രണ്ടിലില്ല, രണ്ടിലുണ്ട് മൂന്നിലുണ്ടാവില്ല. ഇതൊന്നുമല്ല ഉറുദു പതിപ്പിലുള്ളത്, അതിനെക്കാട്ടി രസമാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം. സ്വന്തം നേതാവിൻ്റെ ആദർശം പോലും തുറന്നു പറയാൻ ധൈര്യമില്ലാത്ത ആളുകളാണ്. പിന്നീട്
ദീനിൻ്റെ പേരിൽ വ്യത്യസ്തമായ കക്ഷികൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ എമ്പാടുമുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആ ഒരു വിഷയത്തിൽ നമുക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. പൂർവിക സമുദായങ്ങൾ എഴുപത്തി രണ്ട് കക്ഷികളായപ്പോൾ ഈ ഒരു ഉമ്മത്ത് എഴുപത്തി മൂന്നായി പിരിയുമെന്നും അതിൽ തന്നെയും ഒരേ ഒരു കക്ഷിയാണ് വിജയിക്കുന്നവർ ഉള്ളൂ എന്നുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അത് ആരാണ് എന്നുള്ളതും വ്യക്തമാണ്. ഖുർആനും സുന്നത്തുമെല്ലാം അനുസരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സ്വഹാബത്തും എന്തൊരു മാർഗത്തിലായിരുന്നോ ആ ഒരു മാർഗത്തിലൂടെ ചരിക്കുന്നവർ അവർക്ക് മാത്രമാണ് ആ ഒരു വിജയിച്ച കക്ഷിയിൽ ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ വ്യത്യസ്ത കക്ഷികളായി പിരിയുന്നവരെല്ലാവരും തന്നെ അവകാശപ്പെടുന്നത് ഞങ്ങളാണ് ആ കക്ഷികൾ, ഞങ്ങളാണ് ഖുർആനിൻ്റെ ആളുകൾ, ഞങ്ങളാണ് സുന്നത്തിൻ്റെ ആളുകൾ എന്നുള്ള രൂപത്തിലാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതും നമ്മൾ ആഗ്രഹിക്കുന്നതും ആ ഒരു കൂട്ടത്തിൽ പെടണമെന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യതിചലിച്ചു കൊണ്ട് തന്നെ ഈ ഒരു അവകാശവാദം ഉന്നയിക്കുന്ന ആളുകളെ എമ്പാടും നമുക്ക് കാണാൻ സാധിക്കും, അത്തരം കക്ഷികളെ കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാ ഒരു സഹോദരൻ്റെ ഒരു ക്ലിപ്പ്, ഒരു വീഡിയോ ക്ലിപ്പ് കേട്ട ശേഷം നമുക്ക് തിരിച്ചു വരാം.
പ്രവാചകൻ പറഞ്ഞതിനപ്പുറം, വിശുദ്ധ ഖുർആൻ പറഞ്ഞതിനപ്പുറം ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് മറ്റൊന്നിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ബോധപൂർവം പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ അത് ശരിയല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം പ്രവാചകനും അതുപോലെ തന്നെ വിശുദ്ധ വേദഗ്രന്ഥമാണ്.
യെസ്, വ്യക്തമാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് അവരുടെ ഏറ്റവും സുപ്രധാനമായ നേതൃത്വം അലങ്കരിക്കുന്ന ഒരു ബഹുമാന്യ സഹോദരനാണ്. അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഖുർആനും സുന്നത്തും അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം? ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നാൾവഴികൾ ഈ ഒരു അവകാശവാദവുമായി പൊരുത്തപ്പെടുന്നുണ്ടോ ഷബീബ് സ്വലാഹി?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ അമ്മാ ബഅദ്. ലോകത്ത് കടന്നു വന്ന ഇസ്ലാമിക കക്ഷികളെ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ പറഞ്ഞതാണ് ഞങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ ആളുകളാണ്, തിരുസുന്നത്തിൻ്റെ ആളുകളാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃക പഠിപ്പിക്കാൻ വേണ്ടി വന്നവരാണ് എന്നൊക്കെയുള്ള രൂപത്തിൽ തന്നെയാണ് എല്ലാവരും വന്നിട്ടുള്ളത്.
അതെ അതെ.
ഇപ്പോൾ ഇസ്ലാമിൽ നിന്ന് ഇസ്ലാമിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആദ്യമായി വന്ന അവാന്തര വിഭാഗം ഖവാരിജികളാണ്. ഖവാരിജികളിൽ തുടങ്ങി ഷിയാക്കളിൽ തുടങ്ങി മുഅ്തസിലിയാക്കളാകട്ടെ, അതുപോലെ തന്നെ ഖദരിയാക്കളാകട്ടെ, ജഹ്മിയാക്കളാകട്ടെ, ഇവരൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ പാന്താവിലാണ് ഞങ്ങളുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളുകൾ. ബാക്കിയുള്ളവരൊക്കെ പഴച്ചുപോയി എന്നതാണ് അവർ പറഞ്ഞത്. അതേ രൂപത്തിലുള്ളൊരു പദപ്രയോഗമായി മാത്രമേ ഈ ഒരു പദപ്രയോഗത്തെ കാണേണ്ടതുള്ളൂ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയത്തിലെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ അതിൻ്റെ വളർച്ചയും അതല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപനവും അവിടെ നിന്നങ്ങ് തുടങ്ങി ഇതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിനും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്കുമെതിരായിട്ടുള്ള പല പ്രസ്താവനകളും പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ള ആളുകളാണ് അവരെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സമഗ്ര ഇസ്ലാമിനെ പരിചയപ്പെടുത്തുവാനെന്ന് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമി പുറത്തു വരാറുള്ളത്.
അതെ.
യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിക്കുന്ന islam എന്ത് എന്നുള്ളത് അവർ തന്നെയാണ് നിർവചിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഇസ്ലാമിനെ പൊളിച്ച ആളുകളാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള കാര്യം നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഒന്ന്, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ മൗദൂദി ആകട്ടെ, പിന്നീട് അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകൾ അവർ സമൂഹത്തിലേക്ക് പഠിപ്പിച്ച ആശയങ്ങൾ എടുത്തു നോക്കിയാൽ വിശുദ്ധ ഖുർആനിനെ ഒരു രാഷ്ട്രീയമായി വായിക്കുകയും അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ വീക്ഷണത്തിലൂടെ കാണുകയും ചെയ്ത് വിശുദ്ധ ഖുർആനിന് മുൻഗാമികളായ സഹാബിമാർക്ക് ഇല്ലാത്ത രൂപത്തിലുള്ള, അവർക്കറിയാത്ത രൂപത്തിലുള്ള ആയത്തിൻ്റെയും അതുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഇവിടെ കടന്നു വരുന്നത്. അപ്പോൾ അവരുടെ തന്നെ ഒരു മറ്റൊരു നേതാവ് മുമ്പൊരു മുഖാമുഖത്തിൽ അദ്ദേഹത്തോടൊരാൾ സംവാദത്തിൽ ഈ ആശയം മൗദൂദിക്ക് മുമ്പ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചപ്പോൾ അതെ, അദ്ദേഹം ഇബ്രാഹിം അലി നേരിട്ട് പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പറഞ്ഞിട്ടില്ല എന്നാണ്.
ഇബ്രാഹിം മൗലവി
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗദൂദി പഠിപ്പിച്ച ഖുർആൻ അത് മുമ്പാരും പറയാത്ത ഖുർആൻ്റെ ആശയങ്ങളാണ് പഠിപ്പിച്ചത് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ വന്നിട്ടുള്ളത് ഇസ്ലാമിക ഭരണം ഉണ്ടാക്കാനാണ്. ഇസ്ലാമിക അഥവാ മതരാഷ്ട്രവാദത്തിൻ്റെ ആളുകളാണവർ. ഈ ഇസ്ലാമിക ഭരണമുണ്ടാക്കലായിരുന്നു പ്രവാചകന്മാരുടെ നിയോഗത്തിൻ്റെ ലക്ഷ്യമെന്നതാണ് മൗദൂദി സാഹിബ് അടക്കം പറഞ്ഞിട്ടുള്ളത്. ആ സമയത്താണ് അവരോട് സലഫികളായ നമ്മൾ പണ്ടേ ചോദിക്കുന്ന ചോദ്യം, അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പോലെയുള്ള ആളുകൾക്ക് ഭരണം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഭരണം ലഭിച്ചിട്ടുള്ള പ്രവാചകന്മാർ വളരെ കുറവാണെന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ദീന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വളരെ ലാഘവത്തോടു കൂടി തട്ടിവിട്ട ടീമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ. എന്നിട്ട് അവരാണ് പറഞ്ഞത് ഞങ്ങൾ ഖുർആനിൻ്റെ ആളുകളാണെന്ന്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് ഇബ്രാഹിം അല്ലദി വഫ എന്നാണ്. മാത്രമല്ല മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ യർഅബ അൻ മില്ലത്തി ഇബ്രാഹിമ ഇല്ലാമൻ സഫിഹ നഫ്സഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യ വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ എന്ന് കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. ആ ഇബ്രാഹിം നബിയുടെ വഴിയെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹത്തിന് ഈ ദീന് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവർ ഏത് ഖുർആനിനെയാണ് അംഗീകരിക്കുന്നത് എന്നുള്ളത് നമ്മൾ രണ്ടാമത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇനി മാത്രമല്ല, പ്രമാണങ്ങളെ സഹാബിമാർ നോക്കിക്കാണുന്ന പോലെ നോക്കിക്കാണുന്ന ആളുകൾക്കാണ് സലഫികളെന്ന് പറയാറുള്ളത്. അതായത് സലഫി എന്നുള്ള പദപ്രയോഗം ജമാഅത്ത് ഇസ്ലാമിക്ക് നമ്മൾ കൂടുതൽ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവരുടെ നേതാവായിട്ടുള്ള ഡോക്ടർ അബ്ദുസ്സലാം വാണിയമ്പലം സലഫിസം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം, ചരിത്രവും വർത്തമാനം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ പ്രമാണവിരുദ്ധമായ ധാരാളം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയെ പരിചയപ്പെടുത്തി ആ മനുഷ്യന് ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ നമുക്കറിയില്ല. കാരണം അത് ആത്മാർത്ഥമായിട്ട് വായിക്കുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ മറുപടി എന്താക്കാൻ പറ്റില്ല, പറയാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പറയാൻ പറ്റില്ല.
അപ്പോൾ ഈ സലഫിയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാചകൻ്റെ സഹാബത്ത് എങ്ങനെയാണോ കാര്യങ്ങൾ മനസ്സിലാക്കിയത് അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോകുക എന്നതാണ്. അങ്ങനെ മുന്നോട്ട് പോകുക എങ്കിൽ മാത്രമാണ് യഥാർത്ഥ islam നിലനിൽക്കുകയുള്ളൂ എന്ന് കൃത്യമായി പഠിപ്പിച്ച ആളുകളാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ. ആ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്, ഹദീസ് എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് വ്യാഖ്യാനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവർ പറയുന്നത് അക്ഷര പൂജയാണ്, അക്ഷരവായനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ ഇവർ പരിഹസിക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ ഏത് സുന്നത്തിൻ്റെ ആളുകളാണ്? പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ അതുപോലെ എടുക്കുന്ന ആളുകളാണ് എങ്കിൽ പിന്നെ അക്ഷരപൂജകരെന്ന് പറഞ്ഞ് വിമർശി വിമർശനവുമായി മുന്നോട്ട് വരുന്നതിൻ്റെ എന്തർത്ഥമാണ് അവർക്കുള്ളത്? ഇനി ആലോചിച്ച് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരെ കുറിച്ച് പറയണത്, അതായത് ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങളെൻ്റെ സഹാബിമാരെ നിങ്ങൾ ചീത്ത വിളിക്കരുത്, എൻ്റെ സഹാബിമാരെ നിങ്ങൾ ആക്ഷേപിക്കരുതെന്ന് പറഞ്ഞു. മാത്രമല്ല, സഹാബത്തിനെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് കപടതയുടെ ലക്ഷണമാണെന്ന് കൃത്യമായി പഠിപ്പിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അച്ചുകൂടം, അതല്ലെങ്കിൽ എന്താണ് പറയുക, ബുക്ക് പുസ്തകശാലയിൽ അതെ പ്രസിദ്ധീകരണാലയത്തിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പല പുസ്തകങ്ങളെടുത്ത് നോക്കുക.
പ്രസിദ്ധീകരണ
അലി ശരീഅത്തിയെ പോലെയുള്ള ഇസ്ലാമിനെയും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെയും അങ്ങേയറ്റം താറടിച്ച് കാണിക്കുന്ന അലി ശരീഅത്തിയുടെ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളിൽ സഹാബിമാരെ നേരിട്ട് ചീത്ത വിളിക്കുന്ന അവസ്ഥകൾ വരെ. മാത്രവുമല്ല, മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് എന്താണ് പറയാനുള്ളത്?
ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അലി ശരീഅത്തി പറഞ്ഞതിനേക്കാൾ അപ്പുറം ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തിനും പറയണ്ടോ? അങ്ങനെ നോക്കുകയാണ് എങ്കിൽ സഹാബത്തിനെ ചീത്ത വിളിക്കുന്ന ആളുകൾ പിന്നെ ഇവരെന്ത് സുന്നത്തെടുക്കുന്ന ആളുകളാണ്? ഈ സുന്നത്ത് സംരക്ഷിക്കപ്പെട്ടത് തന്നെ ഈ സഹാബിമാരിലൂടെയാണ്. മാത്രവുമല്ല, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകളെ കളിയാക്കുന്ന ആളുകളവർ. അതിപ്പോൾ എൻ്റെ താടി നിങ്ങൾ കണ്ടു, നിങ്ങളെ താടി ഇവിടെ എല്ലാവരും കാണുന്നുണ്ട്, മൂസ സലാഹിനെ കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി എന്താ പറഞ്ഞത്? അത് ബാർബറുടെ കരങ്ങൾ തലോടാത്ത താടി രോമങ്ങൾ എന്നാണ്.
കരങ്ങൾ
നെരിയാണിൻ്റെ മേലെ വസ്ത്രം ധരിക്കണം എന്നുള്ള അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. നെരിയാണിക്ക് താഴെ പോകുന്ന ഭാഗങ്ങൾ നരകത്തിലാണെന്ന് പഠിപ്പിച്ചപ്പോൾ അതിനെ കളിയാക്കിയത് മുട്ടിന് താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന മിനി സ്കേർട്ടുകൾ എന്നാണ് പറഞ്ഞിട്ടാണ് ഇവർ കളിയാക്കിയത്. പിന്നെ എന്ത് സുന്നത്താണ്? മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഇരുപതിൽ കൂടുതൽ പ്രാവശ്യം പല്ലുകൾ തേക്കാറുണ്ടായിരുന്നു എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മറ്റും സ്ഥിരപ്പെട്ട് വന്ന കാര്യമാണ്. മാത്രമല്ല, എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ എല്ലാ ഒളുവിൻ്റെ കൂടെയും അതല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിൻ്റെ കൂടെയും പല്ല് തേക്കുവാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ സലഫികളെക്കുറിച്ച് ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ ദന്തശിഖരങ്ങളിൽ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അറാക്കിൻ കൊള്ളികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കിയത് കാണാൻ. എന്നിട്ടും പറയുന്നു ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമികൾ സുന്നത്തിൻ്റെ ആളുകളാണെന്നാണ്.
സുന്നത്തിന്റെ ആളുകളാണ്.
അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇനി നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പഠിപ്പിച്ചു തന്ന കാര്യമാണ് സിഹ്റ് ചെയ്യുക എന്നുള്ളത് പാടില്ല, അത് വൻപാപങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്റ് ബാധിച്ചു എന്നുള്ള കാര്യങ്ങൾ ഇമാം ബുഖാരി അടക്കമുള്ള ആളുകൾ ഉദ്ധരിച്ച ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. അതിനാദ്യമായി നിഷേധിച്ച മുഅ്തസിലിയാക്കളാണ്. ആ മുഅ്തസിലിയാക്കളുടെ പാത പിന്തുടർന്നു വന്ന ആളുകളൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. അവർ ഒക്കെ അതിനുവേണ്ടി വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ടി മുഹമ്മദ് സാഹിബ്, ഇത് ജമാഅത്തെ ഇസ്ലാമിൻ്റെ വലിയ ആളാണ്. മാത്രമല്ല, islamic പബ്ലിക്കേഷൻ പബ്ലിഷിംഗ് ഹൗസ് നേരത്തെ പറഞ്ഞ I P H എന്ന് പറയുന്ന അച്ചുകൂടത്തിൽ നിന്നാണ് എന്താക്കിയിട്ടുള്ളത്, ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സെഹറിനെ കുറിച്ച് പഠിപ്പിച്ച രൂപത്തിലുള്ള കാര്യങ്ങളാണോ ഉള്ളത്, അതല്ലെങ്കിൽ മുഅ്തസിലിയാക്കൾ സെഹറിനെ കുറിച്ച് പറഞ്ഞ പോലെയാണോ ഉള്ളത് എന്നുള്ളത് ഇത് നമ്മൾ ഇതിങ്ങനെ തന്നെ കാണിക്കാനുള്ള കാരണം ആരൊന്നെടുത്ത് വായിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഈ വാദങ്ങൾ ഇപ്പോൾ സാധാരണഗതിയിൽ ഈ ഭ്രാന്തന്മാരായ മനുഷ്യന്മാരോട് നിനക്ക് ഭ്രാന്തുണ്ടോ ചോദിച്ചാൽ എനിക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് പറയും. ഒരു ഭ്രാന്തനും തൻ്റെ ഭ്രാന്തം എന്താക്കാറില്ല, സമ്മതിക്കാറില്ല എന്നതുപോലെ ആണ് എന്ത് ഞങ്ങളൊക്കെ എന്താണ് ഖുർആനിൻ്റെ ആളുകളാണ്, സുന്നത്തിൻ്റെ ആളുകളാണെന്നാണ്.
സമ്മതിക്കാറില്ല.
ഇപ്പോൾ ആ അതെ അതെ അവനവൻ്റെ പ്രമാണ വിരുദ്ധത പ്രമാണത്തിൻ്റെ പേരും പറഞ്ഞ് മറച്ചു വെക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവനവൻ്റെ പ്രമാണവിരുദ്ധത.
മാത്രമല്ല, ഇവിടെ ആലോചിച്ച് നോക്കുക, ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനകൾ ഇവിടെ കാട്ടിക്കൂട്ടുന്ന എന്താണ് തോന്നിവാസങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നാട്ടിലെ പൗരന്മാർക്കും അതുപോലെ തന്നെ മുസ്ലിമീങ്ങൾക്കും എല്ലാവർക്കും പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഓരോ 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 കാര്യങ്ങളാണ് ഓരോ ദിവസവും കാട്ടിക്കൂട്ടുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇയാളുടെ ഈ വാക്കിലൂടെ ഇതൊക്കെ വിശുദ്ധ ഖുർആനിൻ്റെതായി മാറുകയാണ്, ഇത് സുന്നത്തായി മാറുകയാണ്. അപ്പോൾ ഈ ഇസ്ലാമിനെ, സുന്ദരമായ ഇസ്ലാമിൻ്റെ ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും പാവപ്പെട്ട സമൂഹം, അതായത് ഇസ്ലാമിനെ മനസ്സിലാക്കാത്ത കുറേ മനുഷ്യന്മാരുണ്ട്, ഇതൊക്കെ തന്നെയാണ് കുല ഖുർആനിൽ പറഞ്ഞത്, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയായിരുന്നു മുഹമ്മദ് നബിൻ്റെ പണി എന്ന രൂപത്തിൽ തെറ്റിദ്ധരിക്കുന്നുണ്ട് എങ്കിൽ അതിനൊക്കെയുള്ള കാരണക്കാർ ഇത്തരത്തിലുള്ള പിഴച്ച ആശയങ്ങളും ആദർശങ്ങളുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ഇസ്ലാമികവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണെന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൗദൂദി സാഹിബിനെ മുതൽക്ക് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ വ്യാഖ്യാനിച്ച ആശയങ്ങളും കാര്യങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നും വേണ്ട, മൗദൂദിയുടെ ഖുർആൻ പരിഭാഷ മാത്രം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അതിൽ തന്നെ അശ്അരിയത്തിൻ്റെ പിഴച്ച കുറേ കാര്യങ്ങൾ അള്ളാൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അസ്മാവും സിഫാത്തും പഠിപ്പിച്ചു തന്ന രൂപത്തിലാണോ മൗദൂദിയുടെ കിതാബ് തഫ്സീർ എടുത്തു കഴിഞ്ഞാൽ അതിനുണ്ടാവുക? ഒരിക്കലുമല്ല. മാത്രമല്ല മൗദൂദിയുടെ ഖുതുബാത്തുകൾ എടുത്ത് വായിച്ചു നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്ന് എത്രയോ വ്യത്യാസമാണ് ഖുതുബാത്തിലുള്ള കാര്യങ്ങൾ മുഴുവനും. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഖുതുബാത്തുകൾ മാറ്റി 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 അടിക്കുമ്പോൾ ഒന്നാമത്തേലുള്ളതല്ല രണ്ടാമത്തേ ഉണ്ടാകുക, രണ്ടാമത്തേലുള്ളതല്ല മൂന്നാമത്തേ ഉണ്ടാകുക. അത് കാണുമ്പോൾ വിചാരിക്കും എന്താ വെച്ചാൽ മൗദൂദി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, മൂപ്പര് ഇപ്പോഴും ഖുത്തുബ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളത്.
ലൈവ് ലൈവാണ് തോന്നുന്നത്.
അതെ, അതായത് ആ ഖുത്തുബാത്തുകൾ ഒന്നാം പതിപ്പുള്ള രണ്ടിലില്ല, രണ്ടിലുള്ള മൂന്നിലുണ്ടാവില്ല. ഇതൊന്നുമല്ല ഉറുദു പതിപ്പിലുള്ളത്, അതതിനെക്കാട്ടി രസമാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം. സ്വന്തം നേതാവിൻ്റെ ആദർശം പോലും തുറന്നു പറയാൻ ധൈര്യമില്ലാത്ത ആളുകളാണ്. പിന്നീട് അവർ അവർ ഖുർആനിലേക്ക് വെച്ച് ചേർക്കുമ്പോൾ, അതുപോലെ തന്നെ ഹദീസിലേക്ക് അവരെക്കുറിച്ച് ചേർക്കുമ്പോൾ അതിനെ നമുക്ക് ഒരു ബാലിശമായ വർത്തമാനം മാത്രമായി കൊണ്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും. ഇപ്പോൾ ഇവിടെ അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്ന വേറൊരു പോയിന്റ് ഉണ്ട്. അതായത് പിന്നെ ഞങ്ങളാണ് ഖുർആനിൻ്റെ ഹദീസിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞതോടൊപ്പം ബാക്കിയുള്ള കക്ഷികളൊക്കെ ഞങ്ങളെ എന്ത് ചെയ്യാണ്, ആക്ഷേപിക്കുകയാണ്, ഞങ്ങൾ അതിൽ നിന്ന് വിരുദ്ധരായ എന്തോ ഒരു കക്ഷിയാണ് എന്നുള്ള രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള മൂപ്പര് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഇവരുടെ തന്നെ പിന്നെ അവർ പ്രസിദ്ധീകരിച്ചു വിട്ടതും അവർ പറഞ്ഞു വെച്ചതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട് അവരുടെ പ്രമാണ വിരുദ്ധത, സുന്നത്തിനോടും ഖുർആനോടൊക്കെയുള്ള അവരുടെ പ്രതിബദ്ധത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മൂപ്പര് പറഞ്ഞ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ഈ അമീറിൻ്റെ പ്രസ്താവന അത് ഒരു പരിഹാസ്യമായി തീരുകയല്ലേ ചെയ്യുന്നത് മൂസ സ്വലാഹി?
ഷബീബ് സ്വലാഹി ഇപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ഒരാൾ കേൾക്കുകയാണെങ്കിൽ പിന്നെ പൊതുസമൂഹത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ അണികൾക്കിടയിലും അവർ മറച്ചു വെച്ചൊരു മുഖമാണ് ഇപ്പോൾ ശരിക്കും നമ്മൾ പുറത്ത് കാണിച്ചത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ അമീറിൻ്റെ ഈ പ്രസ്താവന ഇതിൽ മുൻ ഇത് മുന്നിൽ വെച്ച് നമുക്കിങ്ങനെ വേണമെങ്കിൽ പറയാം. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രമാണരംഗത്തുള്ള അഴുകിയ ഒരവസ്ഥ ഉണ്ട്. അതിനെന്ത് ചെയ്യാണ്, ഒരഴകുള്ള അവസ്ഥയാക്കി മാറ്റാനാണ് മൂപ്പര് വല്ലാതെ പണിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇയാളുടെ വളരെ രസകരമായ വേറൊരു പ്രസ്താവന ഉണ്ട്. അത് പിന്നെ ഇവർ ഇവരാരും ചെയ്തൊരു പണി, പിന്നെ അബുലാല മൗലവി സാഹിബ് പിന്നെ വിശ്വാസപരമായ കാര്യങ്ങളെ കൂടി നിഷേധിക്കാൻ ചെയ്ത ഒരു തന്ത്രം എന്താ വെച്ചാൽ, കർമ്മശാസ്ത്രത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അത് മൂപ്പരുടെ നിലപാടായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ആ കർമ്മശാസ്ത്രത്തിക്ക് നമ്മൾ വിശ്വസിക്കേണ്ട വിഷയങ്ങളെ കൂടിയാണ് കയറ്റിയിട്ട് എന്ത് ചെയ്തു, രണ്ടും കൂടി കൂട്ടി തള്ളുന്ന പണിയാണ് മൂപ്പരെടുത്ത്. അപ്പോൾ അങ്ങനെ ഹദീസുകളെ തള്ളുന്ന ഒരു പ്രവണത കൊണ്ടുവന്ന അയാൾ ഹദീസിൻ്റെ വലിയ സംരക്ഷകനാണ് എന്ന് വരുത്താൻ വേണ്ടി എന്ത് ചെയ്തു, അയാൾ എഴുതിയ ഒരു പുസ്തകത്തെ ഇവർ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. ഇവർ ചെയ്തൊരു പണിയാണ്. കാരണം ഒരു കേടുള്ള അവസ്ഥ എന്ത് ചെയ്യണം, നല്ല അവസ്ഥയാക്കിയിട്ട് കാണിച്ചു കൊടുക്കണമല്ലോ. പിന്നെ ഇപ്പം ഇത് പുതിയ ഇവർ പിന്നെ ഹദീസ് നിഷേധം ചരിത്രം വർത്തമാനം എന്ന പേരിൽ ഇവരിറക്കിയ പുസ്തകമാണ്. ഈ പുസ്തകം ഇറക്കിയ സമയത്ത് അഥവാ മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അമീറിൻ്റെ ഒരു രസകരമായൊരു പ്രസ്താവന ഉണ്ട്. ഹദീസ് നിഷേധം ഇസ്ലാമിനെതിരായ ഒളിയുദ്ധം പി മുജീബ് റഹ്മാൻ എന്നാണ്. ശരിക്ക് ഈ പ്രസ് അതെ ഇത് പത്രവാർത്തയാണ്, മാധ്യമത്തിൽ വന്ന പിന്നെ ഹെഡിങ്ങാണത്.
പത്രവാർത്തയാണല്ലേ? ഓക്കെ.
ശരിക്ക് ഒളിയുദ്ധമല്ല, ഇവർ പരസ്യയുദ്ധം നടത്തുന്നത്. അതാണല്ലോ ഇപ്പോൾ നമ്മൾ കണ്ടത്. പര കാരണം ഇത്ര പുസ്തകങ്ങൾ ഇറക്കിയിട്ടും നിഷേധങ്ങളടങ്ങിയ പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുമാണ് ഈ ടീം എന്ത് ചെയ്യണത്, മുന്നോട്ട് പോകുന്നത്. ഇനി ഈ പ്രസ്താവന അമീർ പറഞ്ഞത് ഏത് പുസ്തകത്തിൻ്റെ പ്രകാശനത്തിലാണോ അതേ പുസ്തകത്തിൽ എന്തുണ്ട്, ഹദീസുകളെ പരിഹസിക്കുന്ന അല്ലെങ്കിൽ അവഗണിക്കണമെന്ന മനോഭാവത്തിലേക്ക് ഇത് വായിക്കുന്നവരെ എത്തിക്കുന്ന പ്രയോഗങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മന്ത്രവുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ താടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഇങ്ങനെ വസ്ത്രം വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇതിൽ വ്യംഗ്യമായ പരാമർശങ്ങൾ എന്ത്, എന്നാൽ ഇവരാശയത്തിൽ പോകുന്ന ആളുകൾക്ക് അതൊരു വലിയ കിട്ടലാണ്, ഇവരെന്നാൽ വലിയ പ്രമാണത്തിൻ്റെ ആളുകളാണ് എന്ന് വരുത്താനുള്ള പണിയാണ്. അപ്പോൾ ശരിക്ക് പരസ്യമായ യുദ്ധം തന്നെയാണ് ഓറിയൻ്റലിസ്റ്റുകളുടെ സ്വാധീന ഫലമായി ഇവരും സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. പിന്നെ ഈ പുസ്തകം ഇറക്കിയ സമയത്ത് തന്നെ ഇവരുടെ ബോധനം, ഇവരുടെ ഒരു പ്രധാന സംരംഭമാണ് ബോധനം ത്രൈമാസിക. അപ്പോൾ ഈ ബോധനം നമ്മൾ കാണിക്കാൻ കാരണം ഇവരുടെ കുറച്ച് പിന്നെ എന്താ വിശ്വാസപരമായ മേഖലകളും അതേപോലെ പിന്നെ ഫിഖ്പരമായ കാര്യങ്ങളും ഹദീസുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചകൾക്ക് ഇവർ സ്ഥാനം കൊടുക്കുന്നൊരു സംഗതിയാണ് ഈ ബോധനം. അപ്പോൾ ഈ ബോധനത്തിൽ പോലും ഇപ്പോൾ നേരത്തെ ഷബീബ് സ്വലാഹി സൂചിപ്പിച്ച പിന്നെ എന്താണ് അക്ഷരപൂജ പോലെയുള്ള അക്ഷരവായന പോലെയുള്ള പ്രയോഗങ്ങൾ ഇതിൽ വരെ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, കടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം പ്രകാശനം ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്ത, ഹദീസ് നിഷേധം, ചരിത്രം വർത്തമാനം, പുസ്തക പ്രകാശനവും സെമിനാറും. അപ്പോൾ ഇതിൻ്റെ ആമുഖ വരികൾ രസകരമായ വരികളാണ്. അഥവാ ഹദീസ് നിഷേധത്തിലൂടെ പ്രവാചക ചര്യയെയും ചരിത്രത്തെയും ചരിത്രത്തെയും അധ്യാപനങ്ങളെയും മാത്രമല്ല ഇസ്ലാമിനെ തന്നെ വികൃതമാക്കുകയും തകർക്കുകയുമാണ് എതിരാളികളുടെ ലക്ഷ്യമെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ. ഇപ്പോൾ ഈ സിഹിറുമായി ബന്ധപ്പെട്ട ഈ പുസ്തകം, അതേപോലെ തന്നെ സലഫിസം എന്ന് പറഞ്ഞിട്ട് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും അടക്കമുള്ള ഹദീസുകൾക്ക് നേരെ ഈ ആ പുസ്തകത്തിലുണ്ട്. അതേപോലെ പിന്നെ ചോദ്യോത്തരങ്ങൾ എന്ന പേരിൽ ഇവർ പരിഭാഷപ്പെടുത്തിയ പുസ്തകമുണ്ട്. പിന്നെ എന്താണ് മസീഹുദ്ദജാലുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഹദീസുകളെ, പിന്നെ മഹ്ദിയുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ, ഇതൊക്കെ വിശ്വാസ കാര്യങ്ങളാണ്, ആഖിറവുമായി ബന്ധപ്പെട്ട വിശ്വാസ വിഷയങ്ങളാണ്.
അതിന് പ്രധാന കാരണം എന്താ വെച്ചാലേ, ഇപ്പം ഈ മൗദൂദി യഥാർത്ഥത്തിൽ ഖബർ വാഹിദുകൾ അംഗീകരിച്ചിരുന്ന ആളല്ല.
അതെ.
അതേസമയത്ത് സമൂഹത്തിലത് മൗദൂദി ഒരു ഹദീസിൻ്റെ സംരക്ഷകനായിക്കൊണ്ട് എന്താണ് അറിയപ്പെടുന്ന വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ മൗദൂദിയുടെ ആ ഒരു കപടമുഖത്തെ വലിച്ചു കീറിയ ആളാണ് സലാഹുദ്ദീൻ മഖൂൽ അഹമ്മദ് ഹഫിദഹുല്ല.
ആ ഹാഫിളുള്ള എന്നും ജീവിച്ചിരിക്കുന്നു.
ഇന്നും ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഉസ്താദാണ്.
അതെ അതെ,
അപ്പോൾ അദ്ദേഹം അൽ അസവാബി എന്ന് എന്ന് പറഞ്ഞിട്ടൊരു കിതാബ് തന്നെ എഴുതിയിട്ടുണ്ട്.
സവാബി
അതായത് മൗദൂദിയുടെ ഈ എന്താ ഹദീസ് നിഷേധത്തിൻ്റെ കപട മുഖം തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് എന്താക്കിയിട്ട് ആ കിതാബ് ഷെയ്ഖ് എഴുതിയിട്ടുള്ളത്.
പുസ്തകം. അതെ അതെ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ആ മൗദൂദിയുടെ ശിഷ്യന്മാർ ഇത് നിഷേധിക്കുക എന്നുള്ളത്
അതെ. അപ്പോൾ ഈ മുഖം അവർ മറച്ചു വെച്ചിട്ട് ഇങ്ങനത്തെ പ്രസ്താവനകളിലൂടെ ജീവിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ ഇസ്ലാമിനെ വികൃതമാക്കുന്ന, തകർക്കുക എന്നൊക്കെയാണ്. അതേ പണിയാണ് ആരും ചെയ്യണത്, ജമാഅത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഇത് അവരുടെ എഴുപത്തി അഞ്ചാം പിന്നെ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാതി ആയതിൻ്റെ പൊലിവ് പറഞ്ഞ ഒരു സംഗതിയാണ്. ഇതിലും അവരവകാശപ്പെടുകയാണ് ഖുർആനും സുന്നത്തുമാണ് അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ. ഇത് രണ്ടും തന്നെയാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെയും അടിസ്ഥാന പ്രമാണങ്ങൾ. ഏ അപ്പോൾ ഇതാണ് ജനങ്ങൾ ഇവരെ വായിക്കുന്ന രീതി. പക്ഷേ ഇവർ കാട്ടിക്കൂട്ടുന്ന രീതികൾ ഇതാണ്. ഇനി അതുമല്ല, ഈ ഒന്നുകൂടി രസകരമായൊരു കാര്യം എന്താ വെച്ചാൽ ഈ പിന്നെ പ്രബോധനം വാരിക അത് പിന്നെ എഴുപത്തി മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടതിൻ്റെ ആഘോഷവും വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ മാധ്യമത്തിൽ വന്ന പിന്നെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന പ്രബോധനം എന്നിട്ട് പറയുകയാണതിൽ പിന്നെ അതിനാൽ ഇസ്ലാമിനെ ഖുർആൻ്റെയും നബിചര്യയുടെയും വെളിച്ചത്തിൽ പ്രാമാണികമായി അവതരിപ്പിക്കുകയായിരുന്നു പ്രബോധനത്തിൻ്റെ പ്രഥമ ദൗത്യം. ഈ വരി തന്നെ ശുദ്ധമായ കളവാണ്. കാരണം നേരത്തെ ഷബീബ് സ്വലാഹി വായിച്ചതൊക്കെ എവിടെ വന്നതാണ്? പ്രബോധനത്തിൽ പ്രബോധനത്തിൽ വന്ന ലേഖനത്തിലെ വരികളാണ് അതൊക്കെ.
പ്രബോധനത്തിൽ വന്നത്.
അപ്പോൾ എങ്ങനെ ഈ പ്രയോഗം ശരിയാകുക? ഇനി ഈ പ്രയോഗത്തിൻ്റെ മുമ്പും ശേഷമുള്ള പ്രബോധനങ്ങളിൽ നിരന്ന് കിടക്കുകയാണ്.
നിഷേധങ്ങൾ, സിറാത്തുൽ മുസ്തഖീമിനെ വരെ പരിഹസിച്ച ലേഖനങ്ങളുണ്ട്. ഇനി തീർന്നില്ല. എന്നിട്ട് പറയാണ്, വാള്യങ്ങൾ വരുന്ന സയ്യിദ് അബുൽ അല മൗദൂദിയുടെ തഫ്ഹീമുൽ ഖുർആൻ എന്ന പിന്നെ വിഖ്യാതമായ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം മുഴുവൻ വർഷങ്ങളെടുത്ത് ഖണ്ഡശയായി പ്രസിദ്ധീകരിച്ചത് ഇതിൻ്റെ ഭാഗമായിരുന്നു. ഇതോടുകൂടി ഇവരുടെ അവകാശവാദം തകർന്നടിയാണ്. കാരണം സൂറത്തുൽ ഫാത്തിഹ മുതൽ ദുർവ്യാഖ്യാനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഇതിലുള്ളത്, മൗദൂദിയുടെ തഫ്സീറിലുള്ളത്. ആ തഫ്സീർ എന്ത് ചെയ്തു?
ഇതിൽ
ജനങ്ങൾക്ക് വായിക്കാൻ വേണ്ടി പ്രബോധനത്തിലൂടെ പരസ്യമാക്കി. എന്നിട്ടാണ് ഈ അവകാശവാദം പറയണത്. അപ്പോൾ ഇതൊക്കെ എന്തുള്ളൂ വെച്ചാൽ ഇവർ ഒരു പ്രത്യേക മുഖം സ്വീകരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ് ഇവരുടെ നയംമാറ്റോ ആദർശമാറ്റമോ ഒക്കെ നടന്നല്ലോ. എന്ന പോലെ തന്നെ ഞങ്ങൾ പ്രമാണത്തിൻ്റെ ആളുകളാണ് ആളുകളാണെന്ന് പറഞ്ഞിട്ടെങ്കിലും എന്ത് ചെയ്യണം, ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അപ്പോൾ വാക്കുകൊണ്ട് അവർക്കങ്ങനെ പ്രമാണത്തിൻ്റെ ആളുകളായി മാറാൻ കഴിയൂല. തിരുത്തി മാറുക എന്നതേ പരിഹാരമുള്ളൂ, അത്രേ ഉള്ളൂ.
അത്ര അത്രേ ഉള്ളൂ തീർച്ചയായും. പിന്നെ ആ ഒരു നിലക്കുള്ളൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.